പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഇതെന്ത് പറ്റി? വെള്ളാനകൾ എന്ന ദുഷ്പേരിൽ നിന്ന് സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഭാവിയിലൊന്നും മോചനമില്ലെന്നാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലൂടെ കടന്നു പോകുമ്പോൾ ആർക്കും തോന്നുക. അൻപത്തിയൊന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പതിമൂന്നെണ്ണം മാത്രമാണ് എന്തെങ്കിലും ലാഭമുണ്ടാക്കുന്നത്. മുപ്പത്തിയെട്ടെണ്ണവും തുടർച്ചയായി നഷ്ടം വരുത്തുന്നവയാണ്. ഈ ഗതി തുടർന്നാൽ കേരളത്തിന്റെ അവസ്ഥ എന്താകും? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അൻപത്തിയൊന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പതിമൂന്നെണ്ണം മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ലാഭമുണ്ടാക്കുന്നത്. ലാഭത്തിലുള്ള പതിമൂന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ മൊത്തം നേടിയ ലാഭമെന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ്. എന്നാൽ നടപ്പ് സാമ്പത്തിക വർഷമാകട്ടെ ലാഭം നാൽപ്പത്തിയൊന്ന് കോടി രൂപയായി കുത്തനെ ഇടിയുകയും ചെയ്യുന്നു. നഷ്ടത്തിൽ പോകുന്ന മുപ്പത്തിയെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രകടനവും ഇതുപോലെയൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷം നഷ്ടം നാനൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയായിരുന്നെങ്കിൽ നടപ്പ് വർഷം അത് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയായി വർദ്ധിക്കുന്നതാണ് സൂചന പറയുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ എക്കാലത്തും സർക്കാരിന്റെ അരുമകളായിട്ടാണ് പരിഗണിച്ചു പോകുന്നത്. എത്ര നഷ്ടമുണ്ടാക്കിയാലും അവയെ പോറ്റുക എന്നത് വിശുദ്ധ ആചാരവും വ്രതനിഷ്ഠയുമായി കരുതുന്നിടത്തോളം കാലം ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഭയക്കാനൊന്നുമില്ല. കാരണം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് നാളിതുവരെയും മാറി മാറി വരുന്ന സർക്കാരുകൾ സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ രണ്ട് തവണ വന്ന പിണറായി സർക്കാർ എന്ത് തരത്തിലുള്ള നഷ്ടമുണ്ടായാലും അതിനെയെല്ലാം അടക്കി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ആ പൊതുമേഖലാ സംരംഭത്തെ അല്ലെങ്കിൽ ആ മേഖലയെ തന്നെ സംരക്ഷിക്കുന്ന ഒരു നടപടിയാണ് ഇവിടെ സ്വീകരിച്ചു പോകുന്നത്. അതായത് കാട്ടിലെ തടി തേവരുടെ ആന എന്നതാണ് ഒരു പ്രമാണമായി ഇവർ കൊണ്ടു നടക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയുടെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാകും. സംസ്ഥാനമൊട്ടാകെ അനേകം റൂട്ടുകളും അയ്യായിരത്തോളം ബസ്സുകളും ഉണ്ടായിരുന്നിട്ടും കോർപ്പറേഷൻ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് മുങ്ങിത്താഴുകയാണ്. അത് ആരൊക്കെ മാറി മാറി വന്നിട്ടും യാതൊരു മാറ്റവുമില്ല. ജീവനക്കാർക്ക് ശമ്പളം നൽകണമെങ്കിൽ ഓരോ മാസവും സർക്കാർ കൈയയച്ച് സഹായിക്കണമെന്ന സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ സഹായിക്കാനുള്ള തുക എടുക്കുന്നതും പലരിൽ നിന്നായി കടം വാങ്ങുന്നതാണ്. അതായത് പല സാഹചര്യത്തിൽ നിന്ന് സർക്കാർ തന്നെ കടമെടുക്കുന്ന തുകയാണ് ഈ ജീവനക്കാർക്ക് നൽകുന്നത്. പ്രതിദിന വരുമാനം എട്ട് കോടി രൂപയോളം എത്തിയിട്ടും വായ്പാ ഭാരം കാരണം ശമ്പളത്തിനായി മാറ്റിവെക്കാൻ പണമില്ലാത്ത അവസ്ഥയാണ് നിലവിൽ സർക്കാരിനുള്ളത്. നഷ്ടക്കണക്കിൽ കെ എസ് ആർ ടി സിയെ മറികടക്കാൻ സംസ്ഥാനത്ത് മറ്റൊരു പൊതുമേഖലാ സ്ഥാപനവുമില്ല എന്നതും മറ്റൊരു സത്യമാണ്. കെ എസ് ആർ ടി സിക്ക് പ്രത്യേക അസ്തിത്വമുണ്ടെന്ന് സമാധാനിക്കാം. മറുഭാഗത്ത് സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കഥയും വ്യത്യസ്തമൊന്നല്ല. ഇഴഞ്ഞും വലിഞ്ഞും മുന്നോട്ട് പോകുന്നവയാണ് അധികവും. താല്പര്യമുള്ള വ്യക്തികളെ കുടിയിരുത്താനുള്ള ഇടങ്ങളാണ് പല പൊതുമേഖലാ സ്ഥാപനങ്ങളും. അതായത് സർക്കാർ സംവിധാനങ്ങളിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ കുത്തിത്തിരുകാനുള്ള ഒരു സാഹചര്യം, ഒരു ഇടമായി, ഒരു ഇടത്താവളമായി പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉപയോഗിക്കുന്നു എന്ന് ചുരുക്കം. കേരളം ഉപഭോക്തൃ സംസ്ഥാനങ്ങളൊന്നാണ് എന്നാണ് അറിയപ്പെടുന്നത്. ആവശ്യമുള്ളവ ഏതായാലും അല്ലെ എന്തായാലും അവ മറ്റിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നു. ഇരുമ്പാണി വരെ അക്കൂട്ടത്തിലുണ്ട്. വിപണിയിലെ ആവശ്യം കണ്ടറിഞ്ഞ് ഉൽപ്പന്ന വൈവിധ്യത്തിലേക്ക് ചുവടുമാറാൻ പൊതുമേഖല തയ്യാറാവുന്നില്ല എന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
പരമ്പരാഗതമായി ഉത്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ തന്നെ തളച്ചിടപ്പെടുകയാണ് അല്ലെങ്കിൽ തളച്ചിട്ടിരിക്കുകയാണ് ഒട്ടുമിക്ക സ്ഥാപനങ്ങളെയും. പഴക്കമേറിയ യന്ത്രങ്ങൾ, പ്രവർത്തന മൂലധനത്തിന്റെ കുറവ്, സാങ്കേതിക വിദ്യകളിൽ വന്ന മാറ്റങ്ങൾക്കനുസൃതമായി ചുവടുമാറാൻ കഴിയാത്തത്, ഉൽപാദന വൈവിധ്യമില്ലായ്മ, സ്വകാര്യ മേഖലയുമായി മത്സരിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവുകേട്, ഇങ്ങനെ പലതുണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നേരിടുന്ന പരിമിതികൾ. വർഷങ്ങളായി നഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ തുടർന്ന് നടത്തിക്കൊണ്ടുപോകാൻ വിദഗ്ധ സമിതികൾ ഇടയ്ക്കെല്ലാം സർക്കാരിന് മുന്നറിയിപ്പുകൾ നൽകാറുമുണ്ട്. എന്നാൽ പൊതുമേഖലയോടുള്ള പ്രതിബദ്ധതയുടെ പേരിൽ ഒന്നുപോലും കൈവിടാൻ സർക്കാർ തയ്യാറാകുന്നില്ല. സമാന സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ സംയോജിപ്പിക്കാൻ പോലും ആകുന്നില്ല എന്നതാണ് മറ്റൊരു ദൗർഭാഗ്യകരമായ കാര്യം. ഇവയുടെ ആഡംബരങ്ങളും ധൂർത്തും പാഴ്ചെലവും പൊതുഖജനാവിനെ ഏൽപ്പിക്കുന്ന ഭാരം ചില്ലറയൊന്നുമല്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്കായി മാത്രം പ്രത്യേക റിക്രൂട്ടിംഗ് ബോർഡ് സൃഷ്ടിച്ചത് ഈ അടുത്ത കാലത്താണ്. ഇരുപത്തൊന്നംഗ പി എസ് സി ഉള്ളപ്പോഴാണ് ഈ ഒരു ധൂർത്ത് നടക്കപ്പെടുന്നത്. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സംരക്ഷിച്ചുകൊണ്ട് അവയ്ക്ക് എന്ത് നഷ്ടം സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വലയുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണെന്ന ബോധ്യം കൂടി ഉണ്ടാകണം.